പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മൾ കൊഴുപ്പയിലയുടെ ഗുണഗണങ്ങൾ പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അത് തോരനുണ്ടാക്കി നിങ്ങളെ കാണിക്കാനായിട്ടുള്ള ടൈം കിട്ടി. അത് ചെറുപയറൊക്കെ ഇട്ട് സ്ലൈസായിട്ട് അരിഞ്ഞ് നമുക്ക് നല്ല അടിപൊളി ഒരു തോരനുണ്ടാക്കാം. അതൊന്ന് കാണാം. നമ്മളെ ഇലയെല്ലാം അരിഞ്ഞെല്ലാം പ്രിപ്പയർ ചെയ്ത ശേഷമുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത് ചെയ്ത രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തേങ്ങ നന്നായിട്ട് ചിരകിയെടുത്തിട്ട് തളിരില ഒരു പിടി അരിഞ്ഞെടുക്കുക, എന്നിട്ട് തിരുമ്മി ചേർക്കുക. ആ ഇലയിലെ ജലാംശത്തിൽ തന്നെ നമ്മൾ വെളുത്തുള്ളി ചതച്ചിട്ട് ചെറുപയർ ആദ്യം കുറച്ച് വേവിച്ചെടുക്കണം. എന്നിട്ട് അത് ചേർത്ത് പാനിനകത്തൊരു ശകല എണ്ണ ഒഴിച്ചാൽ മതി. കാരണം തേങ്ങയ്ക്കകത്ത് എണ്ണ ഇലയിലെ ഒരു ചെറിയ എണ്ണമയമുള്ള ഇലയാണത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുത്താതെ തന്നെ നമ്മളധികം തേങ്ങയൊന്നും ഉപയോഗിക്കാതെ ഇത് തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കാൽസ്യം, വൈറ്റമിൻസൊക്കെ ഒരുപാട് നമ്മുടെ ഈ ഇലക്കറികളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. എല്ലിനുള്ള ബലം, എല്ലിനും പല്ലിനൊക്കെ ബലം ഒക്കെ കുട്ടികൾക്കുണ്ടാകുന്ന ഇത് പൈസ മുടക്കില്ലാത്ത ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു വിഭവമാണ്. ഇത് വീട്ടിലെല്ലാവരും ഒന്ന് ജസ്റ്റ് തയ്യാറാക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെളുത്തുള്ളി പാൻ ചൂടാക്കി നമ്മൾ കടുക് പൊട്ടിച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്തിട്ട് ആ വെള്ളത്തിൽ അഡീഷണൽ നമ്മൾ വെള്ളം ചേർക്കരുത്. ആ ഇലയിലെ വെള്ളത്തിലും ആ അരപ്പ് ചതച്ചെടുക്കുന്ന അരപ്പിലെ വെള്ളത്തിലും വേവിച്ചെടുക്കുക. അടിപൊളി സംഭവമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർക്കിടകത്തിൽ കഴിക്കാവുന്ന ഇലക്കറികളുടെ ഈ വീഡിയോ ഇന്നലെ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ റീപോസ്റ്റ് ചെയ്തത് തോരനുണ്ടാക്കി നിങ്ങളെ കാണിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരും. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. നന്ദി.